തന്റെ അസുഖത്തെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് നടി ലിയോണ ലിഷോയ്. നാനയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. സിനിമയിലുള്ള പലരും തങ്ങളുടെ നല്ല വശം മാത്രം ആളുകളെ കാണിക്കുകയും ബാക്കി ഒളിച്ചുവെക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവിടെ നിന്നും എൻഡോമെട്രിയോസിസ് പോലുള്ളൊരു അവസ്ഥാന്തരം തനിക്ക് വന്നിരിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ കാരണമെന്തായിരുന്നു എന്ന ചോദ്യത്തിനാണ് ലിയോണ മറുപടി നൽകിയത്. ഈ അസുഖം തികച്ചും വേദനാജനകമാണ്. ചില ദിവസങ്ങളിൽ എണീക്കുകയേ വേണ്ടെന്ന് തോന്നും. ലക്ഷങ്ങളിൽ ഒന്നാണെങ്കിലും ഒരേപോലെ വരുന്ന ലക്ഷണം പീരീഡ് സമയത്തുള്ള കഠിന വേദനയാണ്. അത് ചിലപ്പോൾ ഒരു വേദന സംഹാരി കഴിച്ചാൽ മാറുമെന്ന് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്ന ജനങ്ങൾക്കിടയിലേക്കാണ് എൻ്റെ പോസ്റ്റ് പ്രസക്തമാകുന്നത്. ജനങ്ങൾക്ക് ഒരു അറിവ് കൊടുക്കാൻ സാധിച്ചു എന്നതാണ് ഇതിലെന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച ഘടകമെന്നാണ് ലിയോണ പറയുന്നത്. ഈ അസുഖമുണ്ടായിരുന്ന സമയത്ത് നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇന്നതിനെ എങ്ങനെയാണ് അതിജീവിച്ചത് എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. ട്വൽത്ത് മാന്റെ സെറ്റിൽ ഞാൻ ശാരീരികമായി ഒരുപാട് ലോയായിരുന്നു. അത്രയും അഭിനേതാക്കൾ ഒരുമിച്ച് കൂടുന്ന അവിടെ ഞാൻ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതിന്റെ സംവിധായകൻ ജിത്തു ജോസഫ് സാറാണ് എന്നെ അവിടെ നിന്നും നല്ലതിലേക്ക് നയിച്ചത്. ഹോർമോൺ ഗുളികകൾ നിർത്തി ഞാനിപ്പോൾ ഭക്ഷണത്തിൽ നല്ല വിധം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ അരിയാഹാരവും പച്ചക്കറികളും മാത്രമേ കഴിക്കുകയുള്ളൂ. മധുരപ്രേമിയായ ഞാൻ ഇപ്പോൾ മധുരം പാടെ ഒഴിവാക്കി. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നുവെന്നും താരം പറയുന്നുണ്ട്. അടുത്തിടെ തന്റെ രണ്ട് വർഷത്തോളം വലച്ച രോഗത്തെക്കുറിച്ച് ലിയോണ പറഞ്ഞിരുന്നു. ആർത്തവവുമായി ബന്ധപ്പെട്ട എൻഡോമെട്രിയോസിസ് എന്ന രോഗമായിരുന്നു ലിയോണയ്ക്ക്. ആർത്തവ വേദനയെ നിസ്സാരവൽക്കരിക്കരുതെന്നും കഠിനമായ വേദന ഉള്ളവർ പരിശോധന നടത്തണമെന്നും സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് നടി പറഞ്ഞത്. രോഗത്തിൽ നിന്ന് താൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും ലിയോണ പറഞ്ഞിരുന്നു. സിനിമാ സീരിയൽ താരം ലിഷോയുടെ മകളായ ലിയോണ പരസ്യങ്ങളിൽ മോഡലായാണ് കരിയർ ആരംഭിക്കുന്നത്. പിന്നീടാണ് സിനിമയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ കലികാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതേ വർഷം തന്നെ ജവാൻ ഓഫ് വെള്ളിമല എന്ന ചിത്രത്തിലൂടെ ലിയോണ നായികയുമായി. മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനം നിർവഹിച്ച ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിലെ സാറ അർജുന്റെ അമ്മയുടെ വേഷമാണ് ലിയോണയുടെ കരിയറിൽ വഴിത്തിരിവായ വേഷം. ടൊവിനോ തോമസ് നായകനായ മായാനദി എന്ന ചിത്രത്തിലെ ലിയോണയുടെ സമീറ എന്ന കഥാപാത്രവും വളരെയധികം അഭിനന്ദനം നേടിയിരുന്നു. പിന്നീട് ഇഷ്ക് എന്ന ചിത്രത്തിലൂടെയുള്ള വേഷവും ലിയോണയ്ക്ക് കയ്യടി നേടിക്കൊടുത്തു. ജിന്നാണ് ലിയോണയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. റാം, മുഖപടങ്ങൾ, കനകരാജ്യം തുടങ്ങിയ സിനിമകൾ അണിയറയിലുണ്ട്. വെബ് സീരീസും ഒരുങ്ങുന്നുണ്ട്.